ഹായ്, നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് വസന്ത, Lawyers' Corner-ലേക്ക് സ്വാഗതം. ലോകമെമ്പാടുമുള്ള മലയാളികൾ നെഞ്ചിലേറ്റിയ പേരായിരുന്നു അർജുൻ്റേത്. അതൊരു നൊമ്പരമായിരുന്നു. ഇപ്പം അർജുൻ അല്ലെങ്കിൽ അർജുന്റെ ബോഡി കിട്ടി. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. ഒരാൾ ഔദ്യോഗികമായി ഒരാളുടെ മരണം സ്ഥിരീകരിക്കുന്നത് എപ്പോഴാണ്? അയാളുടെ ബോഡി കണ്ടെടുത്തതിന് ശേഷം മാത്രമേ അയാൾ മരണപ്പെട്ടു എന്ന് സ്ഥിരീകരിക്കുകയുള്ളൂ. നിയമത്തിൽ അങ്ങനെ തന്നെയാണ്. അതിന് ഒരുപാട് കേസ് ലോസ് ഉണ്ട്. അങ്ങനെയുള്ള അത്തരം കേസുകൾ വന്നതിനെ കുറിച്ച്, അതായത് ഈ ബോഡി കിട്ടാത്ത കേസുകൾ വന്നതിനെ തുടർന്ന് ഒരുപാട് കേസ് ലോസ് വന്നിട്ടുണ്ട്. ഒരാളുടെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിക്കണമെങ്കിൽ അയാളുടെ ബോഡി കിട്ടണം. ഈ അർജുന്റെ കുടുംബം നടത്തിയ വാർത്താ സമ്മേളനത്തില് അളിയൻ പറയുന്ന ഒരു സംഗതിയുണ്ട്, ഞങ്ങൾക്കാർക്കും ഒരു സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അർജുന്റെ അച്ഛൻ പശുവിനെ വളർത്തി, അനിയന് ജോലിയുണ്ട്. അതായത് അർജുന് ജോലി കിട്ടുന്നതിന് അഞ്ചു വർഷം മുമ്പേ അനിയൻ ജോലിയുണ്ട്, എനിക്ക് ജോലിയുണ്ട്, എൻ്റെ ഭാര്യയ്ക്ക് ജോലിയുണ്ട്, പിന്നെ കൃഷ്ണപ്രിയയ്ക്ക് ജോലിയായി. അതങ്ങ് സൗണ്ട് കുറച്ച്, എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. കൃഷ്ണപ്രിയയ്ക്ക് ജോലിയായി, അത് വളരെ സൗണ്ട് കുറച്ച് പറഞ്ഞത്. ഒരു കാര്യം ചോദിക്കട്ടെ, സ്വന്തം ഭർത്താവിൻ്റെ ബോഡി കിട്ടി, അല്ലാതെ അല്ലെങ്കിൽ ഔദ്യോഗികമായി തൻ്റെ ഭർത്താവിൻ്റെ മരണം സ്ഥിരീകരിക്കുന്നതിന് മുന്നേ തന്നെ ആ ബോ അതിന് അദ്ദേഹം മരിച്ചു എന്നുള്ള കാരണത്താൽ കിട്ടിയ ജോലി സ്വീകരിച്ച കൃഷ്ണപ്രിയയ്ക്ക് മനാഫിന്റെ നിലപാടിനെ ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ടോ? എൻ്റെ ഭർത്താവിൻ്റെ ബോഡി കിട്ടിയിട്ടില്ല, ഇന്നും ഞാൻ അദ്ദേഹം എവിടെയെങ്കിലും ജീവിച്ചിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു, ആ ബോഡി കിട്ടിയിട്ട് മതി എനിക്ക് ജോലി. അതില്ല. അപ്പം അർജുൻ മരിച്ചതിന്റെ എല്ലാ ആനുകൂല്യങ്ങളും കിട്ടിക്കഴിഞ്ഞു. ഇനി ആ പേര് പറയുന്നതല്ലേ കേൾക്കുന്നത് ഒരുപക്ഷെ അവർക്ക് നാണക്കേടായിരിക്കുമോ? അതുകൊണ്ടാണോ ഞങ്ങൾക്ക് പ്രയാസമുണ്ട് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയാൻ? കഷ്ടം. ഇവിടെ നിങ്ങൾ അറിയേണ്ട ഒരു സംഗതിയുണ്ട്. കുറെ, അതായത് ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആണെന്ന്, ഒന്ന് രണ്ട് വർഷമായി കാണും, വിസ്മയ എന്ന ഒരു പെൺകുട്ടി സ്ത്രീധന പീഡനവുമായി ബന്ധപ്പെട്ട് ആത്മഹത്യ ചെയ്ത ഒരു സംഭവം കോളിളക്കം സൃഷ്ടിച്ചതായിരുന്നു. സോഷ്യൽ മീഡിയയിലെ എല്ലാ യൂട്യൂബേഴ്സും മൊത്തം ചർച്ച ചെയ്ത ആ കേസ്. ആ വിസ്മയ മരിച്ചതിന് ശേഷം എത്ര ഓട്ടോ തൊഴിലാളികൾ തങ്ങളുടെ വണ്ടിക്ക് വിസ്മയ എന്ന് പേരിട്ട്, പോട്ടെ തങ്ങൾക്ക് ജനിച്ച മക്കൾക്ക് പെൺമക്കൾക്ക് വിസ്മയ എന്ന് പേരിട്ട്, വിസ്മയുടെ അച്ഛനും അമ്മയും ഒരു പരാതിയും കൊടുത്തിട്ടില്ല. കാരണം അവരുടെ മകള് നഷ്ടപ്പെട്ടെങ്കിലും ആ മകളുടെ പേര് മറ്റുള്ളവര് നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത് കൊണ്ടാണ് ആ പേരിടുന്നത്. അതിലവർക്ക് അഭിമാനമേ ഉള്ളൂ. കാരണം ആ മകൾ ഇന്നും ജീവിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു പ്രതീകമാണ്. ഇവിടെയും മനാഫ് തൻ്റെ ലോറിക്ക് അർജുൻ എന്ന് പേരിട്ടിട്ടുണ്ടെങ്കിൽ അതൊരു അഭിമാനമല്ലേ? തങ്ങളുടെ അല്ലെ തൻ്റെ സഹോദരൻ അല്ലെ തൻ്റെ ഭർത്താവ് ജീവിച്ചിരിക്കുന്നു. അതിപ്പോ കിട്ടാനുള്ളതെല്ലാം കിട്ടി. ഇനിയിപ്പൊ ഞങ്ങൾക്കത് ഓർക്കുന്ന ഒരിതാ. അല്ല, അല്ലേലും ഈ ഒരു ആശ്രിത നിയമനവുമായി ബന്ധപ്പെട്ട കുറച്ച് പേര് ആ ജോലിക്കൊക്കെ കയറി കഴിയുമ്പോൾ പിന്നെ അവര് അതങ്ങ് മറക്കും. ഓരോരുത്തര് ഒരു ജോലി കിട്ടാൻ വേണ്ടിയിട്ട് രാപ്പകൽ കുത്തിയിരുന്ന് പഠിച്ച്, പഠിച്ചാലും ചിലപ്പോൾ ഇന്റർവ്യൂവിന്റെ വക്കോളത്തി തട്ടിപ്പോവും, ഇന്റർവ്യൂ വന്ന് ലിസ്റ്റിൽ കയറിയിട്ടും തട്ടിപ്പോവും. അപ്പം ഇങ്ങനെയൊക്കെ ജോലി കിട്ടുന്നവർക്ക് ഇനി കിട്ടിക്കഴിഞ്ഞിട്ട് ചിലപ്പോൾ പേര് പറയുന്നതൊക്കെ ഒരു അപമാനമായി തോന്നുമായിരിക്കും. ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. പറഞ്ഞാൽ ഇവിടെ ഒന്നും തീരത്തില്ല. പിന്നെ ഈ ഒരുപാട് പേര് ഈ വിഷയമായി പല വീഡിയോയും ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിൽ നിയമപരമായി ബന്ധപ്പെട്ടത് മാത്രമേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത്, അർജുൻ്റെ പേര് മനാഫിൻ്റെ ലോറിക്കിടുകയാണെന്ന് പറഞ്ഞാൽ അതിനകത്ത് യാ എന്ത് പരാതി കൊടുത്താലും, ഒരു പക്ഷേ പരാതി കൊടുത്താൽ പരാതി സ്വീകരിച്ച് കേസ് രജിസ്റ്റർ ചെയ്യാൻ പോലീസിന് കഴിയും. അതിനപ്പുറത്തേക്ക് കോടതിയിൽ വരുമ്പം എന്താണ് നടക്കുന്നതെന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. അതിൻ്റെ പുറകെ നടക്കാം എന്നുള്ളത് വെച്ച്. പിന്നെ അർജുൻ്റെ പേരിൽ പണപ്പിരിവ് നടത്തി എന്നുള്ളത് തെളിയിച്ചാൽ അത് ചീറ്റിംഗ് ആണ്. അതിനെതിരെ മനാഫ് സമാധാനം പറയേണ്ടി വരും, അങ്ങനെ ചെയ്തു എന്ന് തെളിയിച്ചാൽ. പിന്നെ അയാൾ തുടങ്ങിയ ഒരു യൂട്യൂബ് ചാനൽ. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ഈ യൂട്യൂബേഴ്സ് എല്ലാം തന്നെ, യൂട്യൂബേഴ്സ് ആയിക്കോട്ടെ മാധ്യമങ്ങളെല്ലാം ആയിക്കോട്ടെ, എന്തെങ്കിലും ഒരു സംഭവം നടന്നാൽ കുറച്ച് ദിവസത്തേക്ക് അവരതിൽ ഊന്നി നിൽക്കും. അവരുടെ ശ്രദ്ധ അതായിരിക്കും. അത് അതിനോടനുബന്ധിച്ച് അവർ ദിവസേന വീഡിയോ ഇട്ടെന്നിരിക്കും, അല്ലെ വാർത്തകൾ പ്രചരിപ്പിച്ചെന്നിരിക്കും. അതിനുശേഷം അതിൻ്റെയോളം അല്ലെങ്കിൽ അതിനേക്കാളും വലിപ്പമുള്ള വേറെ എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ അവരങ്ങോട്ടേക്ക് പോവും. അപ്പൊ ഈ മനാഫ് തൻ്റെ, എനിക്ക് പോലും അറിയത്തില്ലായിരുന്നു ഇങ്ങനൊരു യൂട്യൂബ് ചാനലുണ്ടെന്ന്. ഞാൻ തന്നെ കാര്യപ്രസക്തിയുള്ള നിയമപരമായിട്ടുള്ള വീഡിയോ ചെയ്തിട്ട് പോലും സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. പിന്നെ ഞാൻ ആരെയും സബ്സ്ക്രൈബ് ചെയ്യാൻ അധികം പറയാറുമില്ല, കാരണം ആളുകൾക്ക് ഗുണമെന്ന് തോന്നുന്നത് അവർ സബ്സ്ക്രൈബ് ചെയ്യും. പക്ഷെ ഇന്നലെ മനാഫിനെ കുറിച്ച് ഈ പത്രസമ്മേളനം നടത്തിയത് കൊണ്ട് മനാഫിന്റെ ചാനലിന്റെ റീച്ച് കൂടിയതല്ലാതെ മനാഫിന്റെ ഗ്രാഫ് താഴോട്ട് വന്നില്ല. എന്തിനിങ്ങനെ ഈഗോ ക്ലാഷ്?
അതുകൊണ്ട് ഞങ്ങൾ കേസിന് പോകും, ഞങ്ങൾക്കാരുടെയും പണം വേണ്ട. പണം വേണ്ടാന്നുണ്ടെങ്കിൽ ഇവർ കൈപ്പറ്റിയതെല്ലാം തിരികെ കൊടുക്കണം. കൃഷ്ണപ്രിയയ്ക്ക് കൃഷ്ണപ്രിയയ്ക്ക് ഇനി ജോലി കിട്ടി, അതും തൻ്റെ ഭർത്താവ് മരിച്ചു എന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നതിന് മുന്നേ തന്നെ അവരാ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. അവർക്ക് ആനുകൂല്യം വേണ്ടാന്ന് വെക്കാൻ പറ്റുമോ? അപ്പം കിട്ടാനുള്ളതെല്ലാം കിട്ടി. അതാ പറഞ്ഞത്, പാലം കടക്കുവോളൂ നാരായണ നാരായണ, പാലം കടന്നതിന് ശേഷം കൂരായണ കൂരായണ. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നുമില്ലല്ലോ, ആ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒരു വിരലമർത്തിയാൽ പോരെ, മനാഫിൻ്റെ അത്രയും വേണ്ട, കുറച്ച് പേരെങ്കിലും. അപ്പം ശരി, thank you.